Hello friends, welcome back to J N J Collections. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നാല് ഡിസൈൻസാണ്. ഈ നാല് ഡിസൈൻസിലും നിങ്ങൾക്ക് kit അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കിറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്കും വേറെ ഏത് Design വേണേലും എടുക്കാം, അതേപോലെ ഏത് കളേഴ്സ് വേണേലും എടുക്കാം. ആദ്യം തന്നെ ഞാൻ അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്യുന്നത് ആണ്. അപ്പോൾ ബോബീഡ് വെച്ച് ആദ്യം ബോബീഡിൽ നാല് ഡിസൈൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ മൾട്ടി കളറാണ് ആദ്യം ചെയ്യുന്നത്. അപ്പം അതിൻ്റെ മാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കോർത്ത് കെട്ടുകയാണ് ചെയ്തത്. അപ്പം മാലയുടെ എൻഡൊക്കെ കോർക്കുന്ന ചിലവർ ഡൗട്ട് ചോദിച്ചിരുന്നു. ഞാനത് കറക്റ്റായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഫുൾ അലിഗേറ്റർ ക്ലിപ്പിൽ beads ചേർത്തു. അത് കഴിഞ്ഞിട്ട് pastel Beads ആണ് ഇത്. നമ്മുടെ സിക്സ് എം എം നോർമലാണ്, മറ്റേത് പേസ്റ്റിലാണ്. അപ്പം റാ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ മൾട്ടി കളറിൽ വരുന്ന ഹെയർ ബോ ആണ് ഇപ്പോൾ ചെയ്തത്. മാലയും ഇതിൻ്റെ തന്നെ bracelet. അപ്പം നമ്മുടെ pastel Beads വളയിൽ കയറത്തില്ല, അതുകൊണ്ടാണ് പേസ്റ്റൽ ബീഡ്സിന് വേ നമ്മുടെ പേസ്റ്റൽ ബീഡ്സിന് വേണ്ടി നമ്മളൊരു വളയായിട്ട് തന്നെ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു എലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് മറ്റേ വളയില്ലാതെ ഇത് നമ്മൾ കയറിട്ട് നമ്മുടെ നൈസ് ത്രെഡ് വെച്ച് ഇതേപോലെ ചുറ്റിയെടുത്താൽ മതി പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പം നമുക്കിത് ആരും കാണത്തില്ല. ഇല്ല ടങ്കീസ് ഉപയോഗിച്ചാണെങ്കിൽ അത് വലിയ ടങ്കീസ് അല്ല കേട്ടോ ഇത്. അത് കഴിഞ്ഞ് അവിടെ ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി, അപ്പോൾ പോവത്തില്ല. എല്ലാത്തിൻ്റെയും നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഇങ്ങനത്തെയാണ് വെക്കുന്നതെങ്കിൽ ഇതേപോലെ ചെയ്ത് വേണം കൊടുക്കാൻ. പശ മാത്രം ഒട്ടിച്ചാൽ അത് പോവും, കംപ്ലൈൻറ്റ് വരും. അപ്പം ആ മേടിക്കുന്നവർക്ക് നമ്മൾ എത്രയോ പെർഫെക്ഷനിൽ ചെയ്യാൻ പറ്റും അത്രയും നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരും. കാരണം അലിഗേറ്റർ ക്ലിപ്പ് ഇതൊക്കെ നമ്മൾ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ടെന്ന് കാണുമ്പോഴേ. ഇതെന്ന് പറയുമ്പോൾ വൈറ്റ് ബോയാണ് എടുത്തേക്കുന്നത്. വൈറ്റ് ബോയ്ക്ക് ചേരുന്ന ഏത് കളർ വേണേലും എടുക്കാം, പിങ്കോ അല്ലെങ്കിൽ ബ്ലൂ, റെഡ് അങ്ങനെ. അപ്പോൾ വൈറ്റ് ബീഡും വൈറ്റ് ബോയുമാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഞാൻ bracelet ഉണ്ടാക്കി. bracelet ടങ്കീസ് വെച്ചാണ്, വണ്ണിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ സ്ട്രോങ് ആയിട്ട് നിന്നോളും. നന്നായി കെട്ടുക രണ്ട് മൂന്ന് പ്രാവശ്യം. അത് കഴിഞ്ഞ് ഒന്ന് സൈഡ് ഉരുക്കി കൊടുക്കുക. ഈ ബോയുടെ സൈഡിൽ വേണം നമ്മൾ ടങ്കീസ് മാക്സിമം കെട്ടാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ ആ ബോ വലിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റും. ബോയുടെ ഹോള് നല്ല വലുതായത് കൊണ്ട് അപ്പോൾ ആർക്കും കാണത്തുമില്ല, ബൾജ് ചെയ്ത് എവിടെയും നിൽക്കത്തില്ല ഈ കെട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്ഷനിൽ നമുക്ക് ഈ ബോ ചെയ്തെടുക്കാൻ പറ്റും. ബോയുടെ ഇതേപോലെ നല്ല ഭംഗിയിൽ. അടുത്ത അലിഗേറ്റർ ക്ലിപ്പാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ പിങ്കും ഇട പീക്കോക്ക് കളറും വൈറ്റും ഇടവിട്ട് ഇടവിട്ട് വെക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ബോ ബീഡും കൂടി അങ്ങ് വെച്ചു. ലാസ്റ്റ് ഇതൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം തുന്നാൻ. അതല്ലാതെ നമ്മൾ തുന്നുമ്പോൾ ഗമ്മ് വെക്കാതെ ആണെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, അതുകൊണ്ടാണ്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മാലയും ഇനി ഹെയർ ബോയുമാണ് ചെയ്യാനുള്ളത്.
അപ്പോൾ ഇതിൽ ഞാൻ രണ്ടെണ്ണം വീതമാണ് ചെയ്യുന്നത്. രണ്ട് വൈറ്റ്, ഒരു വൈറ്റും ഒരു ഇതും. നടുക്ക് ബോയുടെ നടുക്കും ഇതേപോലെ രണ്ടെണ്ണം വീതമാണ് വെച്ചത്, മൂന്നെണ്ണം അല്ല. നമുക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം വീതം വെക്കാം. ഹെയർ ബോയ്ക്കും ഞാൻ ഇതേപോലെ രണ്ടെണ്ണം വീതമാണ് വെച്ചേക്കുന്നത്. ഇന്നലെയൊക്കെ ഞാൻ മൂന്നെണ്ണം ബോയുടെ നടുക്കൂടെ വരുമ്പോൾ മൂന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെയും ചെയ്യാം, ഇങ്ങനെ എങ്ങനെയാണേലും. ഇപ്പോൾ ചെറിയ കഴുത്തൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് അപ്പോൾ നമുക്ക് മൂന്നെണ്ണം വെക്കണ്ട, ഇല്ലെങ്കിൽ പുറകോട്ട് നമ്മൾ കുറയ്ക്കണം. ഡിസൈൻസ് ഇപ്പോൾ കഴുത്തിൻ്റെ അങ്ങ് വരെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ beads ഇട്ടേ. ഇതിപ്പോൾ ഞാൻ ക്രിമ്പീഡ് ഉള്ളിൽ കൂടെ ക്രിമ്പീഡ് ഇട്ടിട്ടുണ്ട്, എന്നിട്ട് വലിച്ചു. അത് കഴിഞ്ഞിട്ട് സൈഡിലും ക്രിമ്പീഡ് ഇട്ട് ലോക്ക് ചെയ്യാൻ വേണ്ടി ആദ്യം ഞാനൊരു ക്രിമ്പീഡ് ഇട്ടായിരുന്നു. അത് വെച്ച് ഇതേപോലെ ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വലിച്ചിട്ട് രണ്ട് മൂന്നാല് beads ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റണം. അങ്ങനെയാകുമ്പോൾ ഈ നമ്മുടെ വള്ളി കാണത്തില്ല. അതേപോലെ നമ്മൾ അവിടുന്നേ കട്ട് ചെയ്താൽ വള്ളി ഇങ്ങനെ ഒടിഞ്ഞ പോലെ കിടക്കും. ഇപ്പോൾ അവിടുന്ന് കട്ട് ചെയ്താൽ രണ്ട് മൂന്ന് ബീഡ്സൊക്കെ ഇട്ട് ലൈനിൽ നേരെ വരുമ്പോൾ പിന്നെ കട്ട് ചെയ്താൽ ആർക്കും കാണാൻ പറ്റില്ല, നല്ല ഭംഗിയിലത് ഉണ്ടാവുകയും ചെയ്യുവേ. അത് ഇനി നമുക്ക് വലിച്ചു വിടാം. പിന്നെ ഈ സൈഡിൽ വരുമ്പോൾ നമുക്ക് beads എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് കയറ്റുക. ഇതേപോലെ അങ്ങ് വെച്ചിട്ട് നമുക്കൊരു ക്രിമ്പീഡ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ സൈഡിൽ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം അങ്ങ് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് നമുക്ക് ക്രിമ്പീഡിട്ട് ലോക്ക് ചെയ്യാം. അപ്പം ഞാൻ ക്രിമ്പീഡ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ക്രിമ്പീഡ് കയറ്റുകയാണ്. ആദ്യം ഒരെണ്ണം കയറ്റി, പിന്നെ മാ വേറെ ഒരെണ്ണം കൂടെ നമുക്ക് വേണേൽ കയറ്റാം. അതല്ല എങ്കിൽ ഇതേപോലെ ലോക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതിനുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് കുറച്ച് ലൂസാവാൻ ചാൻസ് ഉണ്ട്. അപ്പം രണ്ട് ക്രിമ്പീഡ് ഇടുകയാണെങ്കിൽ നല്ലതാണ്. ചിലർ ഒരു ക്രിമ്പീഡ് മാത്രം ഇടുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും വരിക എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തു വലിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ക്രിമ്പീഡാണ് ലോക്കിൻ്റെ ഉള്ളിലിട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയല്ല വലിച്ചേക്കുന്നത്. ക്രിമ്പീഡ് മുകളിൽ ക്രിമ്പീഡിൻ്റെ ഒരു പ്രാവശ്യമാണ് പോകുന്നത്. ഇതേപോലെ വളച്ചിട്ടും മാലയുടെ പിഴിയുടെ ഉള്ളിൽ കൂടി എടുക്കുമ്പോൾ ക്രിമ്പീഡ് അവിടെ ലോക്കായി കിടക്കും. അത് കഴിയുമ്പോൾ ഈ ഇത്രയും ഗ്യാപ്പ് വരും. ഓൾറെഡി നമ്മൾ ക്രിമ്പീഡ് ലോക്ക് ചെയ്യുകയായിരുന്നെങ്കിൽ, ഇവിടെ ക്രിമ്പീഡ് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു അവസ്ഥ ഇങ്ങനെ ഇത്രയും ലൂസ് വരത്തില്ല, നല്ല ടൈറ്റായിട്ട് നിൽക്കുവേ. അടുത്തത് നമ്മുടെ ലൈറ്റ് പിങ്കാണ്. അപ്പോൾ ഈ പിങ്കിൽ ഞാൻ വേറൊരു സൈസാണ് കാണിച്ചു തരുന്നത്, നമ്മുടെ മാല എങ്ങനെയാണ് കെട്ടുകയെന്ന്. സെയിം രീതി തന്നെയാണ്. രണ്ട് ക്രിമ്പീഡ് ഇട്ടിട്ട് ആദ്യത്തെ ക്രിമ്പീഡ് ലോക്ക് ചെയ്തിടുക. അപ്പം മാലയുടെ മുത്തുകൾ ഇളകൂല. നമുക്ക് പിന്നെ വലിച്ചു കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് ഗ്യാപ്പൊന്നും ഇല്ലാതെ കിട്ടും. അതിനു വേണ്ടിയാണ്. അപ്പം നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ മാലയാണ് ചെയ്യുന്നത്. മാലയ്ക്ക് ഇതേപോലെ റൗണ്ട് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു Design വരുന്നത് റൗണ്ട് ബീഡാണ്. അപ്പോൾ മൂന്നാമത്തെ ഡിസൈനിലെത്തി. ഇതിൽ നമ്മൾ ഒരേപോലത്തെ കളേഴ്സാണ് എടുത്തേക്കുന്നത് ബീഡ്സുകൾ. ക്രിമ്പീഡ് ഒന്ന് രണ്ട് മൂന്ന്, ഇത് രണ്ടെണ്ണം ക്രിമ്പീഡ് ഇവിടെ വരുന്നു. മാലയുടെ പിരി വരുന്നു. അത് കഴിഞ്ഞ് മാലയുടെ പിരിയുടെ ഉള്ളിൽ കൂടി ഇടുമ്പോൾ ക്രിമ്പീഡ് പുറത്താണ് വരുന്നത്. ഒരു ക്രിമ്പീഡ് കണ്ടോ റൗണ്ടായിട്ട് കിടക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് വലിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് കിടന്നോളൂ. അപ്പോൾ മാലയുടെ ഉള്ളിൽ നിന്ന് പോരത്തില്ല. സിൽവർ ക്രിമ്പീഡാണ് എൻ്റെ കയ്യിലുള്ളത് വലുത്. അപ്പോൾ അത് ആണ് ഇതിൻ്റെ ഉള്ളിലിട്ടേക്കുന്നത്. ഗോൾഡൻ ഇട്ടാൽ കുറേ കഴിയുമ്പോൾ വലിച്ച് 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 ഗോൾഡൻ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ചാടിപ്പോരും. ഇപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് ഞാൻ സിൽവർ ക്രിമ്പീഡ് ലോക്ക് ചെയ്തു. ഒരു ക്രിമ്പീഡും കൂടി അതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് അത് കണ്ടോ മാല പോരത്തില്ല, മാല ഇനി പോരത്തില്ല. നിങ്ങൾ വലിച്ചത് ഞാൻ ശ്രദ്ധിച്ച് കണ്ടില്ലേ. അടുത്ത ഞാൻ ഈ ക്രിമ്പീഡ് കയറ്റുന്നു, മാലയുടെ പിരി കയറ്റുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ക്രിമ്പീഡും കൂടെ കയറ്റുന്നു. നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയാണ്. ചിലർ ഇപ്പോഴും ടങ്കീസിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതാകുമ്പോൾ നമുക്ക് എലാസ്റ്റിക്കൊന്നും പൊട്ടിപ്പോവില്ല. അത് കഴിഞ്ഞിട്ട് ക്രിം നമ്മുടെ പിരിയുടെ ഉള്ളിൽ കൂടെ എടുത്ത് വലിച്ചു വിടുകയാണ് ചെയ്യുന്നത്. വലിച്ചു വിടുക എന്ന് പറയുമ്പോൾ മുത്ത് അവിടെ നിന്ന് ഇളകത്തില്ല, കാരണം ഓൾറെഡി ക്രിമ്പീഡ് വെച്ച് ലോക്ക് ചെയ്തു. അപ്പോൾ ഇതേപോലെ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ ആ നഖം ഇപ്പുറത്ത് വലിക്കുന്നത് ഈ മാലയുടെ മുത്തുള്ള സൈഡാണ് വലിച്ച് ടൈറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ബീഡെ പിടിച്ചിട്ട് ഒറ്റ വലി വലിക്കുക പെട്ടെന്ന് തന്നെ. അപ്പോൾ ആ ക്രിമ്പീഡ് ലോക്കായി കിടക്കും. ഇതേപോലെ നല്ല ടൈറ്റിൽ നമുക്ക് കിടക്കും. അത് കഴിഞ്ഞിട്ട് വേറൊരു ക്രിമ്പീഡുണ്ടല്ലോ ലോക്ക് ചെയ്യാത്ത, ആ ക്രിമ്പീഡിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് മൂന്നാല് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് നമ്മൾ ഈ ക്രിമ്പീഡ് ലോക്ക് ചെയ്ത ശേഷം ആ മൂന്നാല് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ പോയതും കട്ട് ചെയ്ത് കളയുക. ഇത്രയാണ് മാല ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രണ്ട് സൈസും ഞാൻ കാണിച്ചു തന്നു. രണ്ട് ക്രിമ്പീഡ് ഇട്ട് ലോക്ക് ചെയ്യുന്നത് ആദ്യത്തെ ബേസിക് ആൾക്കാർക്ക് അതായിരിക്കും നല്ലത്. രണ്ടാമത് കാണിച്ചത് ഇപ്പോൾ കാണിച്ചാണ് എളുപ്പം. ആദ്യം കാണിച്ചത് ബുദ്ധിമുട്ടാണ്. പക്ഷെ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ക്രിമ്പീഡ് ഇല്ലാതെ ഒരു ക്രിമ്പീഡിൽ ചെയ്യാൻ പറ്റും. ഗോൾഡൻ ക്രിമ്പീഡ് ആദ്യം ലോക്ക് ചെയ്യുകയാണെങ്കിൽ ആർക്കും കാണാൻ പറ്റത്തില്ല, അത് അത്രയ്ക്ക് ചെറുതായതുകൊണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് നൂല് കിടക്കും, പക്ഷെ ബുദ്ധിമുട്ടാണ്. എന്നാലും മറ്റേ സിൽവറിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കും. ഹെയർ ബോയിലും ഞാൻ മൂന്ന് ബീഡ്സാണ് ഈ പ്രാവശ്യം വെച്ചേക്കുന്നത്, ബോയുടെ നടുക്കൂടെ ഉള്ളത്. കാരണം നമ്മുടെ റൗണ്ട് വരുന്നതും കൊണ്ട് ഇതേപോലെ അടിപൊളിയാക്കി എടുക്കാം നമുക്കത്. അപ്പോൾ ഈ സെറ്റ് കഴിഞ്ഞു. അതിൻ്റെ ബി മുത്തുകൾ നിങ്ങൾ കണ്ടല്ലോ, നിലത്ത് ബാക്കിയും കിടന്നായിരുന്നു. ഇനി മഞ്ഞയുടെ ഞാൻ ഹെയർ ബോയും ടങ്കീസിൻ്റെ ഹാൻഡിലെ ഇതും അതേപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെയും ചെയ്ത് കഴിഞ്ഞു. മാല ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതേപോലെ ലോക്ക് ചെയ്തതിൽ പിടിച്ചിട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ ലോക്കാവും, ഇത്രയും പോലും ഗ്യാപ്പില്ലാതെ കണ്ടോ. അത് കഴിഞ്ഞിട്ട് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഈ നേരത്തെ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തു പോകാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നാല് ഡിസൈനിൽ ഇതിൻ്റെയൊക്കെ kit നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് രൂപയുടെയും അറു അമ്പത് രൂപയാണുള്ളത് ഇതിൻ്റെ റേറ്റുകൾ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് ഡിസൈൻസും വരുന്നത്. നല്ല മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.